എല്ലാവർക്കും നമസ്കാരം. ഞാൻ Rajendran vlogs Vallikunnam. ഞാനിന്ന് ഒരു യാത്ര പോയപ്പോഴാണ് നമ്മുടെ കായംകുളത്തിനടുത്ത് കറ്റാനത്തിനും കിഴക്ക് രണ്ട് ചാരുമൂടിന് പടിഞ്ഞാറായിട്ട് റോഡിന്റെ ഇടത് ഭാഗത്തായിട്ട് ഒരു വലിയ ബോർഡ് വായിച്ചു. അത് Onattukara ethnics foods producer company എന്നാണ് എഴുതിയിരിക്കുന്നത്. അവിടെ കയറിയപ്പോഴാണ് സത്യം പറഞ്ഞ് ഞാനിങ്ങനെ തിരക്കി നടന്ന പല സാധനങ്ങളും അവിടെയുണ്ട്. എന്ന് വെച്ചാൽ ഓണാട്ടുകര കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന നാടൻ നെല്ല് കുത്തിയത് നൂറ് ശതമാനം തവിടുള്ളത്, അൻപത് ശതമാനം തവിടുള്ളത്, അങ്ങനെ വിവിധ തരത്തിലുള്ളത്, പിന്നെ പൊടിയരിയുണ്ട്. അതുപോലെ ഇവിടെ തന്നെ അവില്, അതുപോലെ പിന്നെ മഞ്ഞൾപ്പൊടി, നല്ല നല്ല കാട്ടിലെ ചെറുതേന്, എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടുന്നുണ്ട്. അപ്പൊ നിങ്ങൾ എല്ലാവരും ഇവിടെ വരണം. ഇത് ആലപ്പുഴ ജില്ലയിലാണ്. ആലപ്പുഴ ജില്ലയിലെ കായംകുളത്തിനും ചാരുമൂടിനും ഇടയിലാണ്. പിന്നെ ഒരു പ്രസിദ്ധമായ വെട്ടിക്കോട്ട് ശ്രീ നാഗരാജ സ്വാമി ക്ഷേത്രത്തിൽ നിന്ന് കുറച്ചിപ്പുറം തന്നെയാണ്, കെ പി റോഡിന്റെ സൈഡിൽ തന്നെയാണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഇവിടുത്തെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം.
ഇവിടെ നമുക്ക് നാച്ചുറലായിട്ടുള്ള സാധനങ്ങൾ കിട്ടും. ഇപ്പോൾ കൂടുതൽ കെമിക്കലൊക്കെ ഉള്ളത് വരുന്നത്. ഇപ്പോൾ മഞ്ഞപ്പൊടി, സ്പൈസ്, അതുപോലെ അരി, വെളിച്ചെണ്ണ, കുരുമുളക്, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് വിഷാംശമില്ലാത്ത സാധനങ്ങൾ ഇവിടെ നിന്ന് എടുക്കാം. അരിമടി.
ഓണാട്ടുകരയുടെ രുചി വൈഭവവും കാർഷിക തനിമയും സമന്വയിപ്പിച്ച് തലമുറ ഭേദമില്ലാതെ വിഷമയമില്ലാത്ത ഏശാത്ത ഭക്ഷ്യവസ്തുക്കൾ ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ളതാണ് ഓണാട്ടുകര എത്നിക് ഫുഡ്സ് പ്രൊഡ്യൂസർ കമ്പനിയുടെ ദൗത്യം. കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷമായി ഓണാട്ടുകരയിലെ കാർഷിക സബരിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഞങ്ങൾ അതിൻ്റെ ശക്തി ആവാഹിച്ചുകൊണ്ടാണ് ഈ രംഗത്തേക്ക് വന്നിരിക്കുന്നത്. തുടക്കം ഓണാട്ടുകര ഫാർമേഴ്സ് ക്ലബ്ബുകളിൽ തുടങ്ങി ഓണാട്ടുകര കാർഷികോത്സവത്തിൽ പരിലസിച്ച് ഓണാട്ടുകര നാടൻ കാർഷിക വിപണിയിൽ നിന്നും ശക്തി സംഭരിച്ച് ഇപ്പോൾ പുതു തലമുറയാർന്ന ഭക്ഷ്യവസ്തുക്കളുമായി ജനങ്ങളിലേക്ക്, വിഷമയമില്ലാത്ത ഭക്ഷ്യവസ്തുക്കളുമായി ജനങ്ങളിലേക്ക് വരിക എന്നുള്ളതാണ് ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്ന ദൗത്യം. ഇത് നൂറ് ശതമാനം തവിട് നിലനിർത്തിക്കൊണ്ടുള്ള ഉമ അരിയാണ്. പ്രാദേശികമായി വികസിപ്പിച്ചെടുത്തിരിക്കുന്ന അരിയാണിത്. ഈ തവിടിന്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തിലെ നാരുകളുടെ അംശം വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ശരീര വളർച്ചയ്ക്ക് ആവശ്യമായ മൈക്രോ സൂക്ഷ്മ മൂലകങ്ങൾ ഇതിനകത്തിൽ അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻസിന്റെയും ഒരു കലവറയാണ്. രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്ന രീതിയിലും ക്യാൻസർ മുതലായവയെ പ്രതിരോധിക്കുന്ന ആന്റി ഓക്സിഡന്റുകൾ ഇതിനകത്തിൽ ധാരാളം ഉള്ളതുകൊണ്ട് ഇതിന്റെ ഉപയോഗം ജീവിതശൈലി രോഗങ്ങളിൽ നിന്നുണ്ടാകുന്ന അസംതൃപ്തമായ അവസ്ഥ ഒഴിവാക്കുന്നതിന് ഇത് വളരെയധികം പ്രയോജനപരമായിരിക്കും. പല രീതിയിലുള്ള ജീവിതശൈലി രോഗങ്ങൾ അനുഭവിക്കുന്നവർക്ക് ഇത് കൈക്കണ്ട ഒരു ഔഷധം എന്ന രീതിയിൽ ഭക്ഷിക്കാവുന്നതാണ്. ഇതുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകുകയില്ല. പിന്നെ ഇതിനകത്തിലാകെയുള്ള പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തവിട് ധാരാളം ഉള്ളത് കൊണ്ട് ചോറിന്റെ അളവ് കുറച്ച് കഴിച്ചാൽ മതിയാകും. സാധാരണ നമ്മൾ കഴിക്കുന്ന ചോറിന്റെ അത്രയും ഇത് ആവശ്യമില്ല. കാരണം മറ്റു രീതിയിലുള്ള ജീവകങ്ങളാൽ സമ്പുഷ്ടവും പൂരകവുമാണ് ഇതെന്നുള്ളത് കൊണ്ട് അത്രയധികം ചോറിന്റെ ആവശ്യമില്ല. നൂറ് ശതമാനം തവിടോടുകൂടിയുള്ള അരി കഴിക്കുന്നതിന് ബുദ്ധിമുട്ടുള്ള, അതിന്റെ ആവശ്യം തോന്നാത്ത ആളുകൾക്ക് അൻപത് ശതമാനം തവിട് നിലനിർത്തിക്കൊണ്ടുള്ള അരിയും ഞങ്ങൾ തയ്യാറാക്കുന്നുണ്ട്. ഇത് നമ്മൾ മുൻകാലങ്ങളിൽ മുതൽ ഉപയോഗിച്ചു വരുന്ന ചോറിന്റെ അരിയാണ്. ഇതിനും ജീവകങ്ങൾ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. നാരിന്റെ അംശവും ഇതിനകത്തിലുണ്ട്. ഇത് ആന്റി ഓക്സിഡന്റ് കൂടി ആണെന്നുള്ളത് കൊണ്ട് ക്യാൻസർ പ്രതിരോധ ശക്തിയും ഈ ചോറ് കഴിക്കുന്നതിൽ നിന്നും ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കഴിഞ്ഞ കാലങ്ങളിൽ ഓണാട്ടുകരയിൽ ധാരാളമായി കൃഷി ചെയ്തിരുന്ന ഒരിനം നെൽവിത്താണ് ചേറാടി. ഈ ചേറാടിയുടെ ഗുണങ്ങൾ പല വിധത്തിലാണ്. ഇതിനൊരു അനന്യമായ ഒരു മണമുണ്ട്, ഒരു രുചിയുണ്ട്. അതുപോലെ ചോറ് ഉരുട്ടി കയ്യിലെടുക്കുമ്പോൾ വളരെ ദൃഢമാണ്, വലിപ്പമുള്ള ചോറാണ്. ഇത് ധാരാളം ആളുകൾ ഇത് വളരെ സന്തോഷപൂർവ്വം ആവശ്യപ്പെടുന്നതാണ്. ഇത് വളരെ അമൂല്യമാണ്. ഇപ്പോൾ ഇതിന്റെ കൃഷി വ്യാപകമായി ഇല്ലാത്തത് കൊണ്ട് ഇതിന്റെ ഡിമാൻഡും വളരെ കൂടുതലായിട്ടുണ്ട്. ഇത് വളരെയധികം രുചിയുള്ളതാണ്. ഇതിന്റെ കഞ്ഞിവെള്ളം കുടിക്കുവാൻ തുടങ്ങിയാൽ ഗ്ലാസ് അത് മൊത്തം തീർക്കാതെ താഴെ വെക്കുകയില്ല എന്നുള്ള ഒരു ഗുണം കൂടി ആളുകൾ പറയാറുണ്ട്. ഇത് നൂറ് ശതമാനം തവിട് നിലനിർത്തിക്കൊണ്ടുള്ള പച്ച കുത്തിയരിയാണ്. ഇതിന് ധാരാളം ഉപയോഗമുണ്ട്. ഇത് നമ്മൾ പുട്ടുപൊടി ഉണ്ടാക്കുന്നത് ഇത് വറുത്ത് പൊടിച്ചാണ് പുട്ടുപൊടി ഉണ്ടാക്കുന്നത്. ആ പുട്ടുപൊടി കഴിക്കുകയാണെങ്കിൽ അതിന്റെ ഒരു രുചിയും അതിന്റെ മണവും, അടുക്കളയിൽ പുട്ട് ആവിയാകുമ്പോൾ തന്നെ സിറ്റ് ഔട്ടിൽ ഇരിക്കുമ്പോൾ മണവുമായ ആളുകൾ എഴുന്നേൽക്കാറുണ്ട്. അത്ര രുചികരമായ പുട്ടുണ്ടാക്കുവാൻ ഈ അരിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പടച്ചോറുണ്ടാക്കുന്നതിനും പായസത്തിനും ഈ അരിയാണ്. ശബരിമല കെട്ടുമുറുക്കാനും മറ്റും ഈ അരിയും സാധാരണമായ ആളുകൾ ആവശ്യപ്പെട്ടു വന്ന് വാങ്ങാറുണ്ട്. കൂടാതെ അമ്പലപ്പായസത്തിന് ഉപയോഗിക്കുന്നതും ഈ അരിയാണ്. അത്ര ഗംഭീരമായ, അത്ര രുചി വൈഭവമുള്ള ഒരു അരിയാണ് പച്ച കുത്തിയ നൂറ് ശതമാനം തവിടോടുകൂടിയ ഈ അരി. അതുപോലെ തന്നെ ഇത് പ്രായമായവർക്കും കുഞ്ഞുങ്ങൾക്കും അസുഖമായി ഇരിക്കുന്നവർക്കുമുള്ള കഞ്ഞി വെച്ച് കഴിക്കുന്നതിനാവശ്യമാണ്. കാരണം ഇത് വേഗം ദഹിക്കും എന്നുള്ളത് കൊണ്ട് ഈ പൊടിയരിയാണ് ഞങ്ങൾ പ്രത്യേകമായി സംഘടിപ്പിച്ച് കൊടുക്കുന്നത്. ഇത് വളരെ നല്ലൊരു ഭക്ഷ്യ വിഭവമാണ്. ഈ ഈ ഈ പച്ചരിക്ക് വേറെ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇതുകൊണ്ടാണ് ദോശ ഉണ്ടാക്കുന്നത്, അപ്പം പൊടി ഉണ്ടാക്കുന്നു, അപ്പം ഉണ്ടാക്കാനുള്ള പൊടിക്കുന്നത് ഇതാണ്. ഇഡ്ഡലിക്കും കുഴക്കട്ടയ്ക്ക് വരെ ഇതാണ് ഉപയോഗിക്കുന്നത്. കുഴക്കട്ട, ഇതിന്റെ രുചികരമായ കുഴക്കട്ട ശർക്കരയും ചേർത്ത് കഴിച്ചു കഴിഞ്ഞാൽ എന്താ ടേസ്റ്റ് എന്നറിയോ? കുട്ടികൾ ഒരു പ്രാവശ്യം കഴിച്ചു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും അവർ ആവശ്യപ്പെടും എന്നുള്ള ഒരു മെച്ചവും ഇതിനുണ്ട്.
നൂറ് ശതമാനം തവിടുള്ള പച്ചരിയിൽ നിന്നും ഇടിച്ചാണ് നമ്മൾ ഈ അവലുണ്ടാക്കുന്നത്. രുചികരമായി വളരെ മുൻപിയ ഒരു ഐറ്റമാണിത്. ഇതിനകത്തിൽ നാരുകൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. കരിപ്പട്ടിയും ചേർത്താണ് ഇത് കഴിക്കുന്നത്. ഇതും കുട്ടികൾക്കും പ്രായമായവർക്കും വ്യത്യാസമില്ലാതെ തന്നെ വളരെ രുചികരമായി ഒരു ടീ ടൈം സ്നാക്കായി ഉപയോഗിക്കാവുന്നതാണ്. ഓണാട്ടുകരയിൽ പണ്ട് മുതലേ അവല് ഒരു വിശേഷപ്പെട്ട ഭക്ഷ്യപദാർത്ഥമായിരുന്നു. എല്ലാ വിശേഷ അവസരങ്ങളിലും അവലാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ദൈവങ്ങൾക്ക് ഒരുക്കുണ്ടാക്കുമ്പോഴും ഈ അവലാണ് സാധാരണയായി ഉപയോഗിക്കുന്നത്. ഇത് വളരെ രുചികരമാണ്. തവിടിന്റെ അംശം കൂടുതലുള്ളത് കൊണ്ട് ഫൈബർ വളരെയധികമായിരിക്കുന്നു. അത് മലശോധനയ്ക്കുമൊക്കെ വളരെ പ്രയോജനം ചെയ്യുന്നതാണ്. ഓണാട്ടുകര പുട്ടുപൊടി സോലുബിൾ ഫൈബർ ധാരാളമായിട്ടുള്ളതാണ്. അതായത് ലയിച്ചു പോകുന്ന ഫൈബർ ആയതുകൊണ്ട് മലശോധനയ്ക്ക് വളരെയധികം പ്രയോജനം ചെയ്യുന്നുണ്ട്. മൈക്രോ ന്യൂട്രിയൻസ്, സൂക്ഷ്മ മൂലകങ്ങൾ, ജീവിതത്തിന് ജീവിതങ്ങൾക്ക് ആവശ്യമായ സൂക്ഷ്മ മൂലകങ്ങൾ ഇതിനകത്തിൽ ധാരാളമുണ്ട്. വൈറ്റമിൻസിന്റെ ഒരു കലവറ കൊടുക്കുകയാണ് ഈ ഓണാട്ടുകര പുട്ടുപൊടി. അതുപോലെ തന്നെയാണ് ക്യാൻസറിനെയും മറ്റും പ്രതിരോധിക്കുന്ന ആന്റി ഓക്സിഡന്റുകളും ഇതിന് ധാരാളമായി അടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് ഇതൊരു നല്ല സമീകൃത ഭക്ഷ്യാഹാരം എന്ന രീതിയിൽ ഉപയോഗിക്കാവുന്നതാണ്. അല്ലെങ്കിൽ തന്നെ മലയാളികൾക്ക് രാവിലെ പുട്ടും പയറും എന്നുള്ളത് തന്നെ പണ്ട് മുതലേ പറഞ്ഞിട്ടുള്ളതാണ്. പഴവും പപ്പടവും കൂടി ചേർത്ത് കഴിഞ്ഞാൽ അത് ഒന്നാന്തരമായി. ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് ഓണാട്ടുകരയിലെ പ്രധാനപ്പെട്ട ഒരു ഭക്ഷ്യവസ്തുവായിരുന്നു പുട്ടും പയറും പഴവും പപ്പടവും. ഇപ്പോഴും അത് തിരിച്ചു വരുന്നു എന്നുള്ളതിന്റെ ലക്ഷണമാണ് ഈ പുട്ടുപൊടിക്ക് ധാരാളമായി ഡിമാൻഡ് അനുഭവപ്പെടുന്നുണ്ട്. ഓണാട്ടുകരയിലെ കർഷകരിൽ നിന്നും സംഭരിച്ചിരിക്കുന്ന എള്ള ഞങ്ങളുടെ തന്നെ കമ്പനി തന്നെ ആട്ടി എണ്ണയാക്കിയതാണ്. ഇത് ഒരു ലിറ്റർ കുപ്പി, അര ലിറ്റർ കുപ്പി, ഇരുന്നൂറ് എം എൽ കുപ്പികളിലാണ് ഞങ്ങൾ അത് വിതരണം ചെയ്യുന്നത്. ഈ ഈ എള്ളെണ്ണ കൊണ്ട് ധാരാളം ഉപയോഗമുണ്ട്. ഇത് ഭക്ഷ്യവസ്തുക്കൾ ഉപയോഗിക്കാം, ദോശ ചുടുന്നതിന് ഉപയോഗിക്കാം, പിന്നീട് അതുപോലെ തന്നെ തലയിൽ തേക്കാൻ സ്ഥിരമായി പഴയ കാലത്ത് ആളുകൾ സ്ഥിരമായിട്ട് തലയിൽ തേക്കാൻ ഇത് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ അച്ചാറുകൾക്ക് ഒരു പ്രിസർവേറ്റീവായിട്ട് എണ്ണ മുകളിൽ തൂവാറുണ്ട്. അതുപോലെ തന്നെയാണ് ദൈവ പുരകളില്, അതായത് ദേവാലയങ്ങളിൽ വളരെ ഭക്തിയോടുകൂടി ശുദ്ധിയോടുകൂടി വിളക്ക് കത്തിക്കുന്നതിന് ഈ എള്ളെണ്ണയാണ് ഇപ്പോഴും ഉപയോഗിക്കുന്നത്. ഇത് കൂടാതെ കേരളത്തിൽ ഓണാട്ടുകരയിൽ പ്രത്യേകിച്ച് പഴയ കാലങ്ങളിൽ കുട്ടികൾ, പെൺകുട്ടികൾ വളർന്നു വരുന്ന ഒരു സ്റ്റേജ് എത്തുമ്പോൾ അവർക്ക് ഉള്ളിൽ ഇതിന്റെ എണ്ണ അല്പാൽപമായി ചെന്നിരിക്കുന്നു. കാരണം ശരീരം ഒന്ന് ഇതാണ്, അത് മയപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ഒരു പഴയകാല ചികിത്സാ രീതിയുടെ ഭാഗമായിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. അല്പം എണ്ണ ഉള്ളിൽ ചെല്ലുന്നതും ശരീര വളർച്ചയ്ക്ക് വളരെ അത്യാവശ്യമാണ്. തലയിൽ തേക്കുന്നതിന് അത്യുത്തമമാണിത്. തലമുടിയുടെ വളർച്ചയ്ക്ക് ഇതാണ് സാധാരണയായ ആളുകൾ റെക്കമെൻഡ് ചെയ്യുന്നത്, ഓണാട്ടുകര എള്ളെണ്ണ. ഇതാ ഞങ്ങൾ എള്ളെണ്ണ ആട്ടി അങ്ങനെ ബാരലുകൾ വെച്ചിരിക്കുകയാണ്. ഓണാട്ടുകര എള്ളെണ്ണ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഇപ്പോ ജിയോ ഇൻഡിക്കേഷൻ കിട്ടിയിട്ടുണ്ട് എന്നുള്ള ഒരു വിശേഷം കൂടി ഓണാട്ടുകര എള്ളിനും എള്ളെണ്ണയ്ക്കുമുണ്ട്.
ഈ ഓണാട്ടുകര എള്ളെണ്ണയ്ക്ക് മറ്റൊരു ഗുണം കൂടിയുണ്ട്. ഇത് കാച്ചണമെന്നില്ല, അല്ലാതെ തന്നെ പച്ചയ്ക്ക് തന്നെ തലയിൽ തേച്ച് കുളിച്ച് കടന്നു കഴിഞ്ഞാൽ സുഖനിദ്ര ഉറപ്പാണ്. അത്ര സുന്ദരമാണ് ഇതിന്റെ ഒരു അനുഭൂതി. ഇതും ഓണാട്ടുകര എള്ളെണ്ണയ്ക്കാണ് വിശേഷമായി നമുക്ക് ചാർത്തി കൊടുക്കാൻ കഴിയുന്നത്. അതുപോലെ തന്നെ നല്ലെണ്ണ എന്ന പേര് എള്ളെണ്ണ, ആ ഒരേ ഒരു എണ്ണയേ ഉള്ളൂ നല്ലെണ്ണ, അത് നമ്മുടെ എള്ളെണ്ണയാണ്. കമ്പനിയുടെ ഒരു വിശേഷപ്പെട്ട തയ്യാറെടുപ്പാണ് ചെറുതേന്. കാട്ടിൽ നിന്നും സംഭരിച്ച് ഗിരിവർക്കക്കാരുടെ സഹകരണ സംഘങ്ങൾ വഴി വിതരണം ചെയ്യുന്നത് ഞങ്ങൾ പ്രത്യേകമായി ശേഖരിച്ചാണ് ഇവിടെ വെക്കുന്നത്. അത് അതിപ്രധാനമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാട്ടിലാകുമ്പോൾ ധാരാളം വൈവിധ്യമാർന്ന പൂക്കളുണ്ട്. അപ്പൊ അതിൽ നിന്നുള്ള പൂമ്പൊടികളുടെ ഗുണമേന്മ നാടൻ ഇതിനേക്കാൾ കൂടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഇത് ധാരാളമായി ഇവിടുന്ന് ചെലവാകുന്നുണ്ട്. ഡോക്ടർമാർ പ്രത്യേകിച്ചും ഇത് പ്രിസ്ക്രൈബ് ചെയ്ത് ആളുകൾ ഇവിടെ തന്നെയാണ് എത്തുന്നത്. ഇത് വളരെ അപൂർവമായ ഒരു തയ്യാറെടുപ്പാണ്.
എത്നിക് പ്രൊഡ്യൂസർ കമ്പനിയിൽ നമ്മൾ നാടൻ ഉൽപ്പന്നങ്ങളെല്ലാമാണ് വിറ്റഴിക്കുന്നത്. ആർക്കും എപ്പം വന്നാലും എന്ത് ഉൽപ്പന്നവും ഇവിടുന്ന് വാങ്ങിക്കൊണ്ട് പോകാം. സോയാമ, ചക്കപ്പൊടി, കൂവപ്പൊടി, നമ്മുടെ നാടൻ മഞ്ഞപ്പൊടി, എല്ലാ ഐറ്റങ്ങളും ഇവിടെ കിട്ടും.
നമ്മളുടെ ഉൽപ്പന്നം ഓണാട്ടുകര മഞ്ഞൾ നമ്മളുടെ ഒരു പ്രധാന ഉൽപ്പന്നമാണ്. ഓണാട്ടുകര മഞ്ഞളിന്റെ നിറവും അതിന്റെ രുചിയും അതിന്റെ മണവും അനന്യസാധാരണമാണ്. ഇതാണ് ഓണാട്ടുകര മഞ്ഞൾ പൊടി. ഇത് വളരെ രുചികരമാണ്. അതുപോലെ തന്നെ ഇതിന്റെ നിറം വയനാടൻ മഞ്ഞൾ മുറിച്ച മാതിരി എന്ന് പറയുന്നത് പോലെയാണ് ഓണാട്ടുകരയിലെ മഞ്ഞളിന്റെ ഈ നിറം. വളരെ ഇതാണ്. ഇത് വിപണിയിൽ നിന്ന് കിട്ടുന്നതിൽ നിന്നും വളരെ വ്യത്യസ്തമായിരിക്കും. വളരെ രുചിദായകവും ആരോഗ്യപ്രദവും കൂടിയാണ്. വീടുകളിൽ നിന്നും കളക്ട് ചെയ്യുന്ന ഓണാ ഓണാട്ടുകരയിലെ നാടൻ പുളിയാണിത്. വാളൻ പുളിയെന്നോ അല്ലെങ്കിൽ കീഴ്പുളിയെന്നോ പറയുന്നതാണ്. ഇതിന്റെ വില ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. കുരുവെല്ലാം മാറ്റി, കുരുവും നാരും മാറ്റി ശുദ്ധമായ രീതിയിൽ സംസ്കരിച്ചെടുത്തിരിക്കുന്ന പുളിയാണിത്. ഇത് വളരെ രുചികരമാണ്. പിന്നെ അതിനെക്കുറിച്ച് പ്രത്യേകിച്ച് ഒരു കാര്യം പറയാനുള്ളത്, ഈ പുളിക്ക് ചിലപ്പോൾ കാൽ പഴക്കം ചെയ്യുന്തോറും അതിന്റെ നിറത്തിൽ അല്പം വ്യത്യാസം വരും. നേരത്തെ ചുമന്നതാണ്, പുതിയ പുളിക്ക് ചുവപ്പ് നിറമാണ്. ഒരു ആറ് മാസം ഏഴ് എട്ട് മാസം ആകുമ്പോഴത്തേക്ക് അതിന് ചെറുതായിട്ട് ഇരുണ്ട നിറം വരും. പക്ഷെ പുളി പഴകും തോറും അതിന് പുളിമ കൂടും എന്നുള്ളതാണ് സത്യം. അത് വളരെ നല്ലതാണ് താനും. ഇത് വീയപുരം വീയപുരം പുളിയാണ്. ജി ഐ ടാഗ് ലഭിച്ചിട്ടുള്ള പുളിയാണ്. ഇത് വളരെ സംശുദ്ധവും വളരെ വീര്യം ചേർന്നതുമായ കുടംപുളിയാണ്. ഇതിന് ഒരു കിലോയ്ക്ക് മുന്നൂറ്റി അൻപത് രൂപയാണ് ഈടാക്കുന്നത്. Onattukara ethnic foods producer company ഉൽപാദക രംഗത്ത് മാത്രമല്ല, കർഷകർക്ക് ആവശ്യമായ മറ്റ് അവശ്യ വസ്തുക്കൾ കൂടി സംഭരിച്ച് ലഭ്യമാക്കുന്നതിൽ ശ്രദ്ധിക്കുന്നുണ്ട്. അതിന് ഇൻപുട്ട് പ്രധാനമായിട്ടും വളങ്ങൾ നമ്മൾ ശേഖരിക്കുന്നുണ്ട്. ജൈവവളം ഉണ്ട്. ഇത് ചകിരിച്ചോറാണ്, കൊക്കോ ഫെർട്ടാണ്. ഇത്
പത്ത് കിലോ
പത്ത് കിലോ, അഞ്ച് കിലോ, പത്ത് കിലോ, ഇരുപത്തിയഞ്ച് കിലോ പാക്കറ്റുകളിലാണ് കിട്ടുന്നത്. ഇത് കയർഫെഡിൽ നിന്ന് നേരിട്ട് ഇറക്കിയിരിക്കുന്നതാണ്.